വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു ബാൽക്കണി കൃഷിയാണ് കേട്ടോ. dubai ഇലിപ്പോൾ ചൂടൊക്കെ കുറഞ്ഞ് നല്ല കാലാവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഇനിയുള്ള ഒരു അഞ്ചാറ് മാസം നമുക്കിവിടെ എന്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ കൃഷി ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല. എന്നാലും ഞാൻ എൻ്റെ കുഞ്ഞു ബാൽക്കണിയിൽ ചെയ്തിട്ടുള്ള കുറച്ച് കൃഷിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാത്തരം ചെടികളും നമുക്ക് ബാൽക്കണിയിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ നമുക്ക് നമ്മുടെ ബാൽക്കണിയിൽ തന്നെ വച്ച് പിടിപ്പിക്കാം. അങ്ങനെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ കറിവേപ്പില. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടിയിൽ നമുക്കിത് വളർത്തിയെടുക്കാം. ഇതൊരു കുഞ്ഞു കറിവേപ്പായിരുന്നു കേട്ടോ. പെട്ടെന്നാണിത് വളർന്ന് വലുതായത്. ഞാൻ അത്യാവശ്യം കിച്ചൺ വേസ്റ്റ് മാത്രമാണ് ഈ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ എങ്ങനെയാണ് അത് വളർത്തിയെടുത്തതെന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാനൊന്ന് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് easy ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കറ്റാർ വാഴ. അപ്പോൾ അതൊരെണ്ണം നമുക്ക് ബാൽക്കണിയിൽ വെച്ച് പിടിപ്പിക്കാം. കാരണം വലിയ വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിന്. അത്യാവശ്യം നമുക്ക് തലയിൽ തേക്കാനും അതുപോലെ മുഖത്ത് തേക്കാനൊക്കെ ഉള്ള കറ്റാർ വാഴ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനിവിടെ ഒരു മൂന്നാല് ചട്ടികളിലായിട്ട് വെണ്ടയ്ക്ക വിത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ വെണ്ടയ്ക്കയാണ്. ഇപ്പോൾ ചൂടൊന്ന് കുറഞ്ഞപ്പോൾ ഇത് വീണ്ടും കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് വർഷക്കാലം നമുക്ക് വെണ്ടയ്ക്ക എങ്ങനെ ഒരു പഴയ ചെടിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കാമെന്നുള്ളത്. പിന്നെ നമുക്ക് അത്യാവശ്യം മല്ലി ഇല നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ വിത്തിട്ട് ഇങ്ങനെ മുളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ മല്ലി കൃഷിയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതൊരു കുഞ്ഞു തുളസി ചെടിയാണ്. തുളസി നമുക്ക് എന്തായാലും വേണ്ടപ്പെട്ട ഒരു ചെടി തന്നെയാണ്. പിന്നെ കുറച്ച് ചീര ചട്ടികളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ചെറിയ രീതിയിൽ കിട്ടും കറി ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതൊരു പുതിന ചെടിയാണ്.
പിന്നെ മുരിങ്ങയുടെ ചട്ടിയിലായിട്ട് ഞാനൊരു അമരച്ചെടിയുടെയും പിന്നെ ഒരു രണ്ട് മൂന്ന് പയറിൻ്റെയൊക്കെ വിത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. നോക്കട്ടെ എങ്ങനെയും പടർത്തിയെടുക്കാൻ പറ്റുമെന്ന്. പിന്നെ ഇത് നമ്മുടെ ബസല്ലയാണ്. അപ്പം അന്ന് വില്ലയിൽ താമസിക്കുമ്പോൾ ഒരുപാടുണ്ടായിരുന്നു ഇത്. ഇതിപ്പോൾ ഒറ്റ ചെടിയേ ഉള്ളൂ, എങ്കിലും അത്യാവശ്യം ഇത് പടർന്ന് വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഞാൻ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല ഗുണമുള്ളൊരു ഔഷധ ചെടി തന്നെയാണ് ഈ നമ്മുടെ ബസല്ല. പലരും നമ്മളിത് തള്ളിക്കളയുകയാണ് ചെയ്യാറ്. നമുക്ക് ഇതുപോലെ ഇതിൻ്റെ തലപ്പൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ വീണ്ടും അത് വളർന്നോളും. അതുപോലെ ഞാൻ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇലയും പറിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്കതിൻ്റെ ഇളം തണ്ടും നമുക്ക് കറിയിൽ ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ അതിൻ്റെ ഇലയും നമുക്ക് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു കുഞ്ഞു കറിക്കുള്ള ഇല എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഒരു ചീരത്തണ്ടും കൂടി ഞാനൊരു വറവുണ്ടാക്കി. അപ്പോൾ നമ്മൾ തീർച്ചയായും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഭക്ഷണമാണ് നമ്മുടെ ഇലക്കറികളല്ലേ. പിന്നെ നമുക്ക് easy ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന മറ്റൊരു ഇലവർഗ്ഗമാണ് നമ്മുടെ പാലക്ക്. അപ്പോൾ കൂടുതലൊരു കെയറൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വിത്തിടലും വിളവെടുപ്പും ഒക്കെ ആയിട്ട് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഇടാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ രണ്ട് ചട്ടികളിലായിട്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെ സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ അന്ന് വില്ലയിലായിരുന്നപ്പോൾ ഇത് കുറേ ഉണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കൊക്കെ എനിക്ക് ഇതിൽ നിന്ന് ഇലകൾ മുറിച്ചെടുക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് തന്നെ നമുക്ക് മതിയാവും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ട് പോട്ടിൽ നിന്ന് കിട്ടിയതാണ് ഈ ഇല. ഇനി ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും ഇതുപോലെ വളർന്ന് വന്നിട്ടുണ്ടാവും.
ഇതിപ്പോൾ ഞാനിവിടെ ബീട്രൂട്ട് ട്രൈ ചെയ്തതാണ്. സക്സസ് ആവുകയാണെങ്കിൽ ഞാനിതിൻ്റെ വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളന്ന് വില്ലയിലായിരുന്നപ്പോൾ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞാണ്, അത് മുളച്ചു വരുന്നതേ ഉള്ളൂ. ഇത് വലിയൊരു ചീരയാണ്. അപ്പോൾ അതിനെ ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിത് വീണ്ടും നമ്മതിൽ നിന്ന് കിളിർത്ത് വരും. പിന്നെ ഇതൊരു മുരിങ്ങയാണ്. ഇപ്പോൾ മുരിങ്ങ മരമായിട്ടാണ് വരുന്നതെങ്കിലും നമുക്ക് ബാൽക്കണിയിൽ അതിനെ ചെറിയ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇല പറിച്ചെടുക്കാനിപ്പോൾ അത്യാവശ്യം എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ചോറുണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ എന്താണ് കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു തോരൻ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഇതിന്ന് കിട്ടും. വളരെ വലുതായിട്ടൊന്നും നമുക്ക് ബാൽക്കണിയിൽ മുരിങ്ങ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, നമ്മളന്ന് വില്ലയിലായിരുന്നപ്പോൾ ചെയ്ത മുരിങ്ങയിൽ കഴിഞ്ഞ ആ ഒരു ചൂട് സമയത്ത് നല്ലപോലെ പൂത്ത് നിറയെ കായ്കളും പൂക്കളൊക്കെ ആയിരുന്നു. കണ്ടില്ലേ, വളരെ മിസ് ചെയ്യുന്നൊരു സംഭവമാണ് ഞാനിപ്പോൾ അത്. പിന്നെ ഇത് പനിക്കൂർക്ക ചെടിയാണ്. ഇപ്പോൾ കുട്ടികളുള്ള വീടൊക്കെ ആണെങ്കിൽ അത്യാവശ്യമായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ട ഒന്നാണ് ഈ പനിക്കൂർക്ക. ഇപ്പോൾ ഒരു പനി വന്നാലോ ഒരു കഫക്കെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊരു ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ നമുക്കിതിനെ കൊണ്ട് ചട്നിയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ദിവസം ഷെയർ ചെയ്യാം. പിന്നെ ചെറിയ രണ്ട് ചട്ടികളിലായിട്ട് പത്ത് മണി ചെടിയും അതുപോലെ അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സമ്മർ ഫ്ലവറൊക്കെ ഇല്ലേ, അതൊക്കെയാണ് അത്യാവശ്യം ഇവിടെ ഉള്ളത്. അപ്പം ഇതിലെപ്പോഴും പൂക്കളിങ്ങനെ ഉണ്ടാവും. അപ്പം ഇതാണ് എൻ്റെ കൊച്ചു ബാൽക്കണി കൃഷി. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ വില്ലയിലായിരുന്നപ്പോൾ കുറേ പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വില്ലകളിലോ ഇപ്പോൾ അതുപോലെ ഫ്ലാറ്റിലാണെങ്കിലും ബാൽക്കണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിത്തിടാൻ പറ്റിയ ടൈമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ചീരയോ അതുപോലെ വെണ്ട, പാലക്ക, പുതിന, മല്ലി ഒക്കെ നമുക്ക് ചട്ടികളിലായിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബാൽക്കണിയിലൊരു സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് നമ്മൾ ചട്ടി അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് ചെടികൾ വയ്ക്കാനും പറ്റും.